ആ മഹൽ സൗദത്ത് എന്നെന്നറിയില്ല, ആ മതിൽ കെട്ടൊന്ന് കാണാൻ കഴിവില്ല. മഹൽ സൗദത്ത് എന്തെന്നറിയില്ല, ആ മതിൽ കെട്ടൊന്ന് കാണാൻ കഴിവില്ല. അല്ലാഹു ഞങ്ങൾക്ക് ദൗലത്ത് തന്നില്ല, അല്ലാഹു ഞങ്ങൾക്ക് ദൗലത്ത് തന്നില്ല. അതിനാൽ അതുവരെ പോകാൻ ഗതിയില്ല. മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ, മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ. മക്കം കാണുവാൻ കഅബം ചുറ്റുവാൻ കില്ല പിടിച്ചങ്ങ് കേയുവാൻ. മക്കം കാണുവാൻ കഅബം ചുറ്റുവാൻ കില്ല പിടിച്ചങ്ങ് കേയുവാൻ. മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ, മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ.
ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ
പരമ്പൊരുൾ രൂപമേ ചിരം ജീവനാളമേ,
ഹറം രണ്ടിലധിപൻ മുസ്തഫ.
കരം തന്നു പോറ്റും മുജ്തബാ.
ഓ വരം നൽകും പാരം സ്നേഹ തരം തോഹയാ നബി.
ശിരം താജിനൂപത്തിൽ അരുൾ കേട്ട സാരഥി.
മദീനത്തെ മാലർ തോപ്പിൽ അധിപതി അതിർപ്പത്തിൽ അലങ്കൃത സവിധത്തിൽ ഹിദായത്തിൻ ദീപമേ
ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ പരമ്പൊരുൾ രൂപമേ ചിരം ജീവനാളമേ.
പരം പൊരുൾ നിലാവത്ത മൊഞ്ചാണേ മധുമണി ചേലാണേ
നിശാഗന്ധി തോൽക്കുന്നു മധുമതിരങ്കാണേ.
ആനന്ദ കണ്ണിന് രണ്ടും സുർമൈ ചൊങ്കാണേ.
ആദര ദൂതര പിറവി അതിർപ്പം തൂകും കിസയാണേ.
താരകത്തൊളി പതുരിത വദനം എന്തൊലങ്കാരം.
താരിളപ്പൂവത്തൊരു ബദനെ കണ്ടു ചമൽക്കാരം.
അജപതി പൂണ്ടു അതിശയം കണ്ടു അത്ഭുത പിറവീതാ. നെഹ്നു ഫിദാക ബീബി നംനൗ ദോമതോ ബീബി. ആനന്ദ കണ്ണിന് രണ്ടും സുർമൈ ചൊങ്കാണേ.
ആദര ദൂതര പിറവി അതിർപ്പം തൂകും കിസയാണേ.
നൂററ്റൽ നബിയും അബൂബക്കർ സിദ്ദീഖും
സൗരന്ന ഗുഹയിൽ ഇരിക്കും നേരം
കഴുത്തിൽ പൊൻവല കെട്ടിയ കണ്ട് ചിലന്തി പറഞ്ഞു, കാണൂല നബിയെ കാണൂല.
കാണൂല നബിയെ കാണൂല.
ചന്തമുള്ള ബദറല്ലേ ചിന്ത നൽകും സദറല്ലേ.
ഒറ്റ നോക്കി ഹൃദയങ്ങളെ സ്വന്തമാക്കും ചിരിയല്ലേ.
ആകെ ബീബി ചാരത്തെ ആനന്ദത്തിൻ തീരാത്ത ചേർന്നിരുന്നാൽ രാജത്തെ തേർന്നു പോകും ബഗജത്തെ.
ചേർന്നിരുന്നാൽ ആജത്ത് തീർന്നു പോകും ബജത്തെ.
ആഖിറത്തിലാം അടുത്തു പദവികൾ എടുത്തു നിൽക്കും ഹിദായത്ത് ദീപമേ.
ഹിതം രാജഭാവമേ പരമ്പൊരുൾ രൂപമേ ചിരം ജീവനാളമേ.
മധുകാരമുത്തൊളിരത്തിരമേ പവ്യാദരങ്ങളിലെ തലമേ.
മിതരാഗമുത്തിനമസ്തകമേ ഉളവാകമിസ്തുതി വാദനമേ.
നബിയകിൻ തിരുകമല തളമുതിരും പരിമളമേ.
ഉജിമയവിൽ അനുഭവമായി തനുവണരും തനി നിറമേ.
മർഗബയായ മധുമലരേ പകരല മഗ്ദലമേ. ഹാ നബിയാ മധുകാരമുത്തൊളിരത്തിരമേ
റസൂലല്ലാഹ് മധുഹാരമുത്തൊളിരത്തിനമേ പവ്യാദരങ്ങളിലെ തനമേ. മിതരാഗമുത്തിനമസ്തകമേ ഉളവാകമിസ്തുതി വാദനമേ.
കാതിനിമ്പതഹാമകത്മരഗാനമുത്തമകാരികമേ.
ഗാനമുത്തമകാലികമേ
കാവലത്ഭുത രാജകത്തിലെ ജീവിതത്തിനു കാരകമേ.
ജീവിതത്തിലെ കാരകമേ.
കാവിലത്ഭുത രാജകത്തമാകുലത്തിലെ സയ്യിദരേ.
മഹാകുലത്തിലെ സയ്യിദരേ.
കനിവാർന്നൊരു കണ്ണുകളും മധുരന്തൊരു സുന്ദരമേ നബിയാ റസൂലല്ലാഹ്.
മധുഹാരമുത്തൊളിരത്തിനമേ പയ്യാദരങ്ങളിലെ തലമേ. മിതരാഗമുത്തിന മസ്തകമേ ഉളവാകമേ സ്തുതിവാദനമേ.
വിധിശേറും തോഹാവിൽ
ഒശിയേറും നാളാകെ
പതിനാറിൻ പൂങ്കാവിൽ
പൊലിവേകും രാവാകെ.
മൊഞ്ചേറും മൊഞ്ചിലും മുന്തും റസൂലും പിൻ സിദ്ദീഖോരും മക്കാമരുഭൂ വിട്ട് മദീന ചേർന്ന് അങ്ങ് പമ്പര പൂജകരിൽ പരിശുദ്ധ ദൂരത്തീടെ അവരിൽ ഭയമാ സ്തുതി വിട്ട് തല ചുറ്റിയടർന്നീടേ. മൊഞ്ചേറും മൊഞ്ചിലും മുന്തും റസൂലും പിൻ സിദ്ദീഖോരും
മുഞ്ചേറും മക്കാമരുഭൂവിട്ട് മദീന ചേർന്ന് അന്ന് അമ്പര പൂജകരിൽ പരിശുദ്ധ ദൂരത്തീടെ അവരിൽ ഭയമായി സ്തുതി വിട്ട് തല ചുറ്റിയാടർന്നീടേ.
സഞ്ചാരപ്പദമതിലറിയും തിളച്ചു നിൽക്കും മടർസരൂപം സദയം തിരുനബിയിൽ കുളിരായി തളിരുകളേകുന്നേ. സഞ്ചാരപ്പദമതിലറിയും
സഞ്ചാരപദമതിലറിയും തിളച്ചു നിൽക്കും മടർസ്വരൂപം
സദയം തിരുനബിയിൽ കുളിരായി തളിരുകളേകുന്നേ.
സ്തുതിമതിയായ സുരഭില മലരുകൾ ഉലകത്തിലണയുകയാ.
ആനന്ദ തളിര വീശി പിരിയുന്നൻ മഹമൂദേ
ആമോദ കുളിരി വിടർത്തി ചിരിതൂകും മീലാദേ.
ഇരുളത്തിര നീക്കാനായി പുലരി പുലർക്കാലം വാ.
ഹൃദയങ്ങളിലൊരു സ്നേഹം മധുരം ചൊരിയും പൂവായി
പ്രഭേകോ തിരുനൂറും ചേലന്തിന് ചന്ദ്രികകൾ
മധൂറും ചിരിവിടരുമ്പോൾ എന്തൊരു പൗർണമികൾ.
സുരഭി പരത്തി സമതലമടവായി
അഴകു വിടർത്തി പുഞ്ചിരി നിറവായി
അതിലുമിലകിൽ ചന്ദനതിപ്പായി.
അസറഫുഹൽക്കിൻ ശോഭയുണർവായി.
ആനന്ദ തളിരില വീശി പിരിയുന്നൻ മഹമൂദേ.
ആമോദ കുളിരി വിടർത്തി ചിരിതൂകും മീലാദേ.
തിങ്കളിലന്നു പിറന്നൊരു തങ്കത്തിങ്കൾ നബി മലരേ സലാം.
ചൊങ്കുളവായൊരു ചങ്കതിരോമണി മുസ്തഫ നബിയെ സ്വല്ലല്ലാ.
വാനത്തുള്ളൊരു മതി പോൽ മണ്ണിലെ മതിയാ പുണ്യമദീനയിൽ
മുഞ്ചുള്ള താരക ചേലിലുറങ്ങും മരതകനിധി നബിയെ സലാം.
ആമിന ബീവിക്കോമന പുത്രൻ അന്ന് ഇറാകുക തന്നിലേ.
ആരും കൂട്ടിനതില്ലാതെ അതെന്നൊരു ചിന്ത നെഞ്ചിലേ.
ആതിര മുന്നിലണഞ്ഞു മലക്കേ ജിബ്രീലും നബി മുന്നിലെ നുബുവത്തേകെ പൂവിലെ ആകെ പ്രപഞ്ച സൃഷ്ടിപ്പിൽ സബബാം തിരുഗുരു നബിയേ സലാം.
ആകെ പ്രപഞ്ച സൃഷ്ടിപ്പിൽ സമമാം തിരുഗുരു നബിയെ സലാം.
തിങ്കളിലന്ന് പിറന്ന.